പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക വാതക ശ്മശാനം നിദ്ര പ്രവർത്തനം ആരംഭിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ കനോലി കനാലിന്റെ പരിസരത്ത് അറുപത് സെന്റ് സ്ഥലത്ത് E T Tyson M L എയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടവും L P G cremation furnace ഉൾപ്പെടെ മെഷീനറികളടക്കം വാതക ശ്മശാനം നിർമ്മാണം പൂർത്തീകരിച്ചത്. കൂടാതെ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർണ്ണമായും ടൈൽസ് വിരിച്ച റോഡ് നിർമ്മാണവും പൂർത്തീകരിച്ചിരുന്നു. വൈദ്യുതിയടക്കം ഗ്യാസ് സിലിണ്ടർ നേരത്തെ തയ്യാറായിരുന്നെങ്കിലും ജനറേറ്റർ സ്ഥാപിക്കാനും വൈകിയിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ജനറേറ്റർ സ്ഥാപിച്ച് പൊല്യൂഷൻ കൺട്രോൾ സർട്ടിഫിക്കറ്റും ലഭ്യമായതോടെ ഇന്ന് നിദ്ര വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. E T Tyson M L A, block panchayat president C K Girija, panchayat president Vineetha Mohandas, vice president N K Abdul Nasar ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സന്നിഹിതരായി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.